ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ ശ്രദ്ധ നേടിയ മണ്ഡലമാണ് വയനാടും റായ്ബറേലിയും. രണ്ടിടത്തെയും രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യമാണ് മണ്ഡലങ്ങൾ ശ്രദ്ധ നേടാൻ കാരണമായതും. വയനാട്ടിലും റായ്ബറേലിയിലും കോൺഗ്രസിനു വേണ്ടി മത്സരിക്കുന്ന രാഹുലിന് രണ്ടിടത്തും വിജയം ഉറപ്പായി കഴിഞ്ഞു. കാരണം രണ്ടും കോൺഗ്രസ് അനുകൂല മണ്ഡലങ്ങൾ തന്നെയാണ്. രണ്ടു മണ്ഡലത്തിലും ജയിച്ചാൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മാത്രമേ എം പിയായി തുടരാൻ സാധിക്കൂ. അതിനാൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് രാഹുൽ എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരും. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കേന്ദ്ര നേതാക്കൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ഉത്തരേന്ത്യക്കാണ്. അതിനാൽ വയനാട് മണ്ഡലത്തിലെ എം പി സ്ഥാനം രാജിവെച്ച് റായ്ബറേലിയിൽ എം പിയായി തുടരാനാകും കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കുന്നത്. കാരണം റായ്ബറേലി ഇന്ദിരാഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും മണ്ഡലമായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ പ്രസ്റ്റീജ് മണ്ഡലം കൈവിട്ടു പോകാതിരിക്കാൻ മാത്രമേ കോൺഗ്രസ് ശ്രമിക്കൂ. അതിനാൽ വയനാട് ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പിന് കൂടി സാക്ഷ്യം വഹിക്കേണ്ടി വരും. എന്നാൽ അവിടത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നുള്ള ചർച്ചകൾ ഇപ്പോൾ അണിയറയിൽ നടക്കുന്നുണ്ട്. വയനാട് ലോക്സഭാ മണ്ഡലം രൂപീകൃതമായിട്ട് അധികം നാളായിട്ടില്ല. മുൻപ് ഈ മണ്ഡലം കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു. അതിനുശേഷം പുതുതായി രൂപപ്പെട്ടതാണ് വയനാട് മണ്ഡലം. വയനാട് രൂപീകൃതമായ ശേഷം ഈ മണ്ഡലം എന്നും കോൺഗ്രസിന്റെ കയ്യിൽ സുരക്ഷിതമാണ്. അതുകൊണ്ട് തന്നെയാണ് അമേഠിക്കൊപ്പം ഈ മണ്ഡലവും രാഹുൽ ഗാന്ധി മത്സരിക്കാൻ തെരഞ്ഞെടുത്തതും. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ പരാജയപ്പെട്ടെങ്കിലും വയനാട്ടിൽ നിന്ന് നാല് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് രാഹുൽ ഗാന്ധി വിജയിക്കുകയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് എളുപ്പത്തിൽ ജയിക്കാവുന്ന മണ്ഡലം കൂടിയാണ് വയനാട്. മുസ്ലിം ലീഗും ഈ സീറ്റിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും കോൺഗ്രസ് മണ്ഡലം വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. അങ്ങനെ വന്നാൽ രാഹുൽ ഗാന്ധിയുടെ സഹോദരിയും കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇത്തവണ പ്രിയങ്കയ്ക്ക് മത്സരിക്കാൻ സാധിക്കുമായിരുന്നിട്ടും അവർ മത്സരിക്കാതെ പ്രചാരണത്തിൽ സജീവമാകുകയായിരുന്നു. അത് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ അവിടെ മത്സരിക്കാനാണ് എന്ന പ്രചാരണവും നടക്കുന്നുണ്ട്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന പക്ഷം വിജയം ഉറപ്പാണ്. ഇതുമൂലം പാർലമെന്റിൽ എത്തിപ്പെടാനും രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിച്ചെന്ന പരാതി ഒരു പരിധിവരെ ഒഴിവാക്കാനും സാധിക്കും. മാത്രമല്ല, ഗാന്ധി കുടുംബത്തിലെ മൂന്നു പേർക്കും, അതായത് രാഹുൽ, പ്രിയങ്ക, സോണിയ തുടങ്ങി മൂന്നുപേരെയും പാർലമെന്റിൽ എത്തിക്കുക എന്ന കോൺഗ്രസ് തന്ത്രം വിജയിക്കുകയും ചെയ്യും. മറിച്ച് പ്രിയങ്ക ഗാന്ധി മത്സരിക്കാതെ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമാകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പകരം ഇവിടെ നിന്നും ഒരാളെ കോൺഗ്രസിന് കണ്ടെത്തേണ്ടി വരും. മുസ്ലിം സമുദായങ്ങൾ കൂടുതലുള്ള മണ്ഡലമായതിനാൽ ആ വിഭാഗത്തിൽ നിന്ന് ഒരാളെയായിരിക്കും തിരഞ്ഞെടുക്കാൻ സാധ്യത. ടി സിദ്ദിഖിനെ മാറ്റി നിർത്തിയാണ് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി മത്സരിച്ചത്. സിദ്ദിഖ് നിലവിൽ കൽപ്പറ്റയിൽ നിന്നും എം എൽ എ ആയതിനാൽ അദ്ദേഹം മത്സരിക്കില്ല. അങ്ങനെയെങ്കിൽ ഷമാ മുഹമ്മദിന് സീറ്റ് നൽകിയേക്കും. കാരണം ഇത്തവണ വനിതാ പ്രാതിനിധ്യം കുറവാണ് എന്ന പരാതിക്ക് പരിഹാരം കാണാൻ കോൺഗ്രസിന് സാധിക്കും. എന്നാൽ വയനാട്ടിലെ പല മുതിർന്ന നേതാക്കളും സീറ്റിനായുള്ള ചരടുവലികൾ ആരംഭിച്ചിട്ടുണ്ട്. അവസാന നിമിഷം വയനാട്ടിൽ ആരായിരിക്കും മത്സരിക്കുക എന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും വരെ സീറ്റിനായുള്ള അടിയൊഴുക്കുകൾ തുടരും.